ആളൂരിൽ ബാങ്കിൽ അതിക്രമിച്ച് കയറി നാശനഷ്ടം വരുത്തിയ സ്‌റ്റേഷൻ റൗഡി അറസ്റ്റിൽ. താഴേക്കാട് പറമ്പി റോഡ് കണക്കുംകടവ് വീട്ടിൽ കുഴി രമേശ് എന്ന് വിളിക്കുന്ന 44 വയസ്സുള്ള സുരേഷിനെയാണ് ആളൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ ദിവസമായിരുന്നു സംഭവം. കൊമ്പടിഞ്ഞമാക്കലുള്ള താഴേക്കാട് സർവീസ് സഹകരണ ബാങ്കിൽ അതിക്രമിച്ച് കയറി ജീവനക്കാരെ ഭീഷണിപ്പെടുത്തുകയും ബാങ്കിലെ ജീവനക്കാരുടെ ജോലിക്ക് തടസ്സം നിന്ന് ബാങ്കിലെ ഡോറും കസേരയും നശിപ്പിച്ച് നാശനഷ്ടം വരുത്തിയ സംഭവത്തിൽ താഴേക്കാട് സർവീസ് സഹകരണ ബാങ്ക് സെക്രട്ടറിയുടെ പരാതിയിലാണ് അറസ്റ്റ്. സുരേഷിന് ആളൂർ, ചാലക്കുടി, ഇരിങ്ങാലക്കുട പോലീസ് സ്റ്റേഷനുകളിലായി ഒരു കൊലപാതക കേസും അടിപിടി കേസും വീട്ടിൽ അതിക്രമിച്ച് കയറി ആക്രമിച്ച കേസുമടക്കം 5 ക്രിമിനൽ കേസുകളിലെ പ്രതിയാണ്. ആളൂർ police station inspector B Shajimon, sub ഇൻസ്പെക്ടർമാരായ George Surendran, ASI Rajeesh, civil police officer Arun എന്നിവരാണ് അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു.